Hello guys, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് കണ്ടിട്ട് നമ്മുടെ നാരങ്ങ വെള്ളമാണെന്ന് ആരെങ്കിലും പറയുമോ? നല്ല കിടുക്കാച്ചി ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഈ നാരങ്ങ വെള്ളം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം മിക്സിയിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഞാനതിനാദ്യമായിട്ട് എടുക്കുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നാരങ്ങയാണ്. ഞാൻ രണ്ട് നാരങ്ങ കുരുവെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് നീര് മാത്രം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ നാരങ്ങ വെള്ളം മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആദ്യം ആഡ് ചെയ്തു. ഇനി അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് കുറച്ച് ഒരു ചെറിയത് ഈ എത്രയും വലിപ്പമുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചിയുടെ ഫ്ലേവർ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം എന്താ ഇത്രയും കഷ്ണമുള്ളൊരു ഇഞ്ചി അത്രയും വലിപ്പം മതിയാവും. ഒരുപാടായാൽ നമുക്ക് കൊള്ളില്ല, നല്ല ടേസ്റ്റ് കിട്ടില്ല. അടുത്ത ശേ അടുത്തതായിട്ട് ഞാൻ ക്യാരറ്റ് ഉണ്ടല്ലോ, ഒരു കുഞ്ഞ് ക്യാരറ്റ് എടുത്താൽ മതിയാവും. കുഞ്ഞ് ക്യാരറ്റ് നമ്മളെടുത്തിട്ട് അതൊന്ന് വേവിച്ചിട്ട് വേണം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ. വേവിക്കാതെ ഇടരുത്. വേവിച്ചിട്ട് മൂന്നാല് കഷ്ണം എടുത്തൊന്ന് കട്ട് ചെയ്തിട്ട് വേവിച്ചിട്ട് ഇത് ഇത് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് തേങ്ങ. ഒരു പിടി തേങ്ങ മതി, അളവൊന്നുമില്ല. നമ്മുടെ കൈപ്പിടിയുടെ ഒരു പിടി തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് പഞ്ച പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. കുറവാണെങ്കിൽ കുറവ്, കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ വേണ്ടൂ. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ അരച്ചിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുക. നല്ല നല്ല കിടുക്കൻ ടേസ്റ്റിലുള്ളൊരു ചൂടിന് കുടിക്കാൻ പറ്റിയൊരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ശരിക്കും നല്ല തരിയില്ലാത്ത അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ തേങ്ങാപ്പീര ആഡ് ചെയ്തത് കൊണ്ട് അതൊക്കെ തരി തരിയായിട്ട് വരുമ്പോൾ നമുക്ക് കുടിക്കുമ്പോൾ നമുക്ക് തൊണ്ടയിൽ ചുമ വരും. അപ്പം നല്ല രീതിയിൽ തൊണ്ടയിൽ കുടുങ്ങാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ലൊരു അരിപ്പ വെച്ചിട്ട് നല്ല അരിച്ചെടുക്കുക. ഇതാ അതിൻ്റെ കളറ് കണ്ടില്ല, തേങ്ങയും ക്യാരറ്റും കൂടെ ചേർത്ത് നമ്മൾ അരച്ചെടുക്കുമ്പോൾ എന്താ ഇതുപോലൊരു നല്ല കളറാണ് കിട്ടുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇപ്പോൾ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്. ഇത് നാരങ്ങ വെള്ളമാണെന്ന് ആരും പറയില്ല, നല്ല ടേസ്റ്റുമാണ്. ഇഞ്ചിയുടെ ഫ്ലേവറൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thanks for watching. Bye.